ഹലോ, അപ്പം ഞങ്ങൾ വീട്ടിൽ വെറുതെ ബോറടിച്ചിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു, "വാ, നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ എന്ന്." അപ്പോൾ ഞങ്ങൾ മീൻ പിടിക്കാൻ പോണതിൻ്റെ ആ യാത്രയാണ് ഈ കാണുന്നത്. ചേട്ടനും കൊച്ചും നേരത്തെ വീട്ടിൽ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഉറക്കപ്പിച്ചേരാണ് എനിക്ക് പോണത്. അപ്പം നമുക്ക് മീൻ പിടിക്കാൻ പോയിട്ട് വരാം.
ഹായ് പറഞ്ഞേക്കൂ. ഹായ്.
അപ്പം ഞങ്ങൾക്ക് ആദ്യം കിട്ടിയ കന്നിക്കൊയ്ത്ത് മീൻ എന്ന് വേണമെങ്കിൽ പറയാം, ഇതാണ്. അപ്പം ചേട്ടൻ്റെ മീൻ കുടുക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് വലയിൽ കുടുക്കിയിടാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ചേട്ടനെ കളിയാക്കി തിന്നിട്ട് കാട്ടണത് ബ്രെഡൊക്കെ ഇട്ട് ഏതെങ്കിലും മീൻ വരുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ ബ്രെഡ് ഇട്ടാൽ മീൻ വരും എന്നിപ്പോൾ മനസ്സിലായി. അപ്പോൾ ചേട്ടൻ്റെ എല്ലാ സ്ഥലത്തും കുരുക്കിട്ട് വെക്കുകയാണ്. അങ്ങനെ താ ഞങ്ങൾ കുരുക്കൊക്കെ ഇട്ട് വെച്ച് ചേട്ടനും കൊച്ചും നേരത്തെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങൾ നടന്നു പോവാണ്, അവർ ബൈക്കുമ്മലാണ് പോയത്. അപ്പോൾ ഇതാണ് അവിടുത്തെ കുഞ്ഞു തോട്, ഞങ്ങളുടെ ഏരിയയിലുള്ള കുഞ്ഞൊരു തോടാണിത്. ചില സമയത്ത് ഈ ഭാഗത്ത് നന്നായിട്ട് വെള്ളം പൊന്തും, ചില സമയത്ത് നമുക്ക് നടക്കാൻ പറ്റണ ഒട്ടും വെള്ളം ഉണ്ടാവില്ലാത്തൊരു ഏരിയ ആട്ടാ. ചില സമയത്ത് നന്നായിട്ട് വെള്ളം പൊന്തും. അപ്പോൾ ഇത് ഞണ്ടിന് വേണ്ടി കുടുക്ക് ഇട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ ബ്രെഡ് ഇട്ടിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അടുത്തെ പാടം ഏരിയ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങളുടെ ഏരിയയിലുള്ളതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ ഭാഗത്തേക്ക് വന്നിട്ട് കുറേ നാളായി. ഇപ്പം നല്ലൊരു പച്ചപ്പുള്ള ഏരിയ ഞാൻ ആദ്യമായിട്ട് എൻ്റെ വീടിൻ്റെ ഭാഗത്ത് ഞാൻ കാണാണ്. അപ്പോൾ ദേ ഞങ്ങൾക്ക് അടുത്ത മീനിനെ കിട്ടി. കുടുക്കിട്ട് നേരത്തെ വെച്ച് പോയിട്ടുണ്ടായതാണ്. അപ്പോൾ ദേ അതിൽ ഒരു മീൻ വീണിട്ടുണ്ട്.
എടി അതിലേ അടക്ക്,
നിങ്ങ എവിടേക്ക്?
അതിലേ അതിലേ ദേടി അതിലേ.
വഴിയില്ല. ഈശോയെ, ഞാൻ വല്ലതും പോവോ? എനിക്ക് പേടിയുണ്ട്. എന്റെ ചാനൽ ഇതോടുകൂടി കേട്ടോ.
അപ്പോൾ എന്തായാലും വന്നതല്ലേ, പാടത്തൊക്കെ ഇറങ്ങി അവിടെ കുറച്ച് നേരം നിന്നിട്ടൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പാടത്തേക്കൊക്കെ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയൊരു നല്ലൊരു ഏരിയ കണ്ടു. അപ്പോൾ ഇതാ ഞങ്ങൾ അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് മീനാണ് ആ കയ്യിലിരിക്കണത്. മുൻപേ ഇട്ട് വെച്ച കുരുക്കിൽ പെട്ട മീനുകളാണ് ആ കയ്യിലിരിക്കണത്. അത് കഴിഞ്ഞ് അവിടെ കുറേ പോത്താ എരുമയാണ്ടൊക്കെ അവിടെ മേയാനുണ്ടായിരുന്നു. അത് കുറച്ച് നേരം പേടിപ്പിച്ചു. പിന്നെ ഇതാ ഞങ്ങൾ അതിൻ്റെ മേലെ പാലൊക്കെ ഉണ്ട്, കുഞ്ഞ് പാലൊക്കെ ഉണ്ടായി, അതിൻ്റെ ഇതിൽ കൂടെയൊക്കെ നടന്നു. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ കുറേ ആൾക്കാർ പശുവിനെയും എരുമേനെയൊക്കെ മേയാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു ചേട്ടനാണത്. ആ ചേട്ടൻ പറഞ്ഞു, വാ മക്കളെ, ഞങ്ങളുടെ അവിടെ കൃഷിയുണ്ട്, മറ്റേ കുക്കുംബറിൻ്റെ കൃഷിയുണ്ട്, കാണിച്ചു തരാം, ആ ഏരിയക്ക് വരുന്നുണ്ടോ കാണാനെന്ന് ചോദിച്ചു. അപ്പോൾ എന്തായാലും വന്നതല്ലേ, അപ്പോൾ അതും കൂടിയും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭയങ്കര എന്താ ഭയങ്കര വലിയ കാര്യത്തിൽ വിളിച്ചതല്ലേ, നമ്മൾ പോവാണ്ടിരിക്കുന്നത്, നമ്മുടെ അടുത്ത് ഇത്ര നല്ലൊരു ഏരിയ ഉണ്ടായിട്ട് പോകാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അത് കാണാൻ വേണ്ടി പോയി. അപ്പോൾ അപ്പാപ്പൻ്റെ കൃഷി ഏരിയയാണത്. അപ്പോൾ ആ ഏരിയയിൽ പോയിട്ട് അപ്പാപ്പൻ ഞങ്ങൾക്ക് കുക്കുംബറൊക്കെ തന്നു. അപ്പാപ്പൻ്റെ സ്വന്തം പറമ്പാണ്. അപ്പോൾ ഞങ്ങളോട് എടുത്തോളാനൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ ചേച്ചി പാടത്തിൻ്റെ ഇടയിലൊക്കെ വീണു. അതിൻ്റെ പാടുകളൊക്കെയാണ് ആ ഡ്രസ്സുമ്മ കാണുന്നത്. കുറച്ച് റിസ്ക്കുള്ളൊരു പാടായിരുന്നു. നല്ല ചെളിയൊക്കെ ഉള്ള കാരണം ഞങ്ങൾ നടക്കാൻ കുറച്ച് പാടുപെട്ടു, കൊച്ചും കൂടിയുള്ള കാരണം. ഇതാണ് ആ പാപ്പൻ്റെ പറമ്പ്. പറമ്പൊക്കെ കാണിച്ചു തന്നു. പച്ചപ്പയറും അത്യാവശ്യം കൃഷിയൊക്കെ ഉള്ള ഒരു പറമ്പായിരുന്നു. പച്ചപ്പയറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുക്കുംബർ ആൾ കുഞ്ഞൊരു തോട് പോലെ വഴി തെളിച്ചിട്ട് കുക്കുംബറൊക്കെ കൃഷിക്ക് ഇറക്കിക്കാണ് ആൾ. എന്നിട്ട് ആളത് വിൽക്കാറൊക്കെ ഉണ്ട്. ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു. വിൽക്കാൻ വേണ്ടി കൊടുക്കാറുണ്ട്. നല്ല എന്താ പറയുക, വളമൊക്കെ ഇട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കണതിൻ്റെ ഒരു സന്തോഷമൊക്കെ ആളുടെ മുഖത്ത് കണ്ടു. അങ്ങനെ ഇതാ കുക്കുംബറൊക്കെ ഉണ്ടായത് എനിക്ക് ഓരോന്നോരോന്നായിട്ട് അപ്പാപ്പൻ എടുത്ത് കാട്ടിയൊക്കെ തന്നു. ഉള്ളിലോട്ടൊക്കെ പോയി നോക്ക്, നന്നായിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ആൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞൊക്കെ തന്നപ്പോൾ എന്തോ ഒരു ഇഷ്ടമൊക്കെ തോന്നി കേട്ടോ ആ പറമ്പൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങളത് ആ പറമ്പിൽ നിന്നൊക്കെ തിരിച്ച് പോന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ടായി കുരുക്കിലിട്ട് വെച്ചിട്ടുണ്ടായ മീൻ, വമ്പൻ മീൻ വീണ് കിടക്കണുണ്ടായിരുന്നു. അങ്ങനെ ആ മീനൊക്കെ ഞങ്ങൾ പിടിച്ച് അത്യാവശ്യം നല്ല മീനൊക്കെ കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ മീനൊന്നും കിട്ടിയിരുന്നില്ല. ഇപ്രാവശ്യം പോയപ്പോൾ നന്നായിട്ട് മീനൊക്കെ കിട്ടി. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയി. അപ്പോൾ ഞങ്ങളിതാ തിരിച്ചു പോവാണ്. എല്ലാ മീനൊക്കെ പിടിച്ച് തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.